അപ്പോൾ നമ്മൾ ഈ അടുത്ത് ഈ ഒരു ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത 10 ഇഞ്ച് വരുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയാണ് ഈ കിടക്കുന്നത്. നമ്മൾ നമ്മുടെ മീനുകൾക്കൊക്കെ ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ് ഫുഡാണ്. പല സൈസിലുള്ള പെല്ലറ്റ് ഫുഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ മീനിൻ്റെ സൈസ് അനുസരിച്ച് നമ്മൾ ഏത് സൈസാണോ കറക്റ്റായിട്ട് വരുന്നത് ആ സൈസാണ് നമ്മൾ മീനുകൾക്ക് ഫീഡ് ചെയ്യുന്നത്. പെല്ലറ്റ് എന്ന് പറയുന്നത് ഒരു നോൺ വെജ് ഫുഡ് തന്നെയാണ്. നോൺ വെജ് ആയിട്ടുള്ള കണ്ടൻറ്റ് മിക്സ് ചെയ്തിട്ടാണ് പെല്ലറ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ ലൈവായിട്ടുള്ള ഫുഡുകൾ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള മീനിൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ ചിക്കൻ്റെ വേസ്റ്റ്, ലൈവായിട്ടുള്ള ഫിഷുകൾ, അത്തരം സംഭവങ്ങളൊന്നും നമ്മൾ സാധാരണ നമ്മുടെ മീനുകൾക്ക് അധികം ഫീഡ് ചെയ്യാറില്ല. ഉദാഹരണത്തിന് നമ്മുടെ ഓസ്കാറുകൾ, ജയൻറ്റ് ഗൗരാമി ഇത്തരം മീനുകൾക്ക്, അതുപോലെ തന്നെ albino cat fish, spotted cat fish, ഇത്തരം മീനുകൾക്കൊന്നും നമ്മൾ ലൈവായിട്ടുള്ള ഫുഡുകൾ കൊടുത്തിട്ടില്ല. പെല്ലറ്റാണ് കൂടുതലും ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇനി നോൺ വെജ് ഫുഡും കൊടുക്കാമെന്ന്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമാണ്, നല്ല രീതിയിൽ നമുക്ക് മണ്ണിരകളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ കുറേ മണ്ണിരകളെ കളക്ട് ചെയ്ത് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു ജയൻറ്റ് ഗൗരാമിക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഇത് കഴിക്കുന്നുണ്ട്. വലിയ ജയൻറ്റ് ഗൗരാമി ആയതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് തന്നെ ഒരു ഫുൾ മണ്ണിരയെ അത് വിഴുങ്ങുന്നുണ്ട്. അത്യാവശ്യം കുറച്ചെണ്ണത്തിന് ഞാൻ ഒരു കണ്ടെയ്നറിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ എന്തായാലും ഈ ഒരു ഗൗരാമി ഇപ്പം തന്നെ കഴിച്ചു തീർക്കുന്നതാണ് തോന്നുന്നത്. നമ്മളൊരിക്കലും ഓവർ ഫീഡ് ചെയ്യരുത്. അതിൻ്റെ സൈസിനനുസരിച്ച് അതിനാവശ്യത്തിന് മാത്രമേ നമ്മൾ ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള നോൺ വെജ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ വെള്ളത്തിനകത്ത് വേസ്റ്റായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബാക്ടീരിയ, ഫംഗസ്, അതുപോലെ വൈറൽ പ്രശ്നങ്ങളൊക്കെ മീനുകൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫുഡ് നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് കഴിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും വേസ്റ്റായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ എടുത്തു മാറ്റണം. ഇത്തരത്തിൽ മണ്ണിരകളെയൊക്കെ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ കഴുകിയിട്ടൊക്കെ വേണം ഈ ഒരു മണ്ണിരയെ എടുക്കാനായിട്ട്. കാരണം മണ്ണിരകൾ വഴി പലതരത്തിലുള്ള അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാരസൈറ്റ്സ് പോലുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു മണ്ണിരയെ ബാധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വേണം മീനുകൾക്ക് ഫീഡ് ചെയ്യാനായിട്ട്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ബാക്കി ജയൻറ്റ് ഗൗരാമികൾക്കും അതുപോലെ തന്നെ ആൽബിനോ കാറ്റ്ഫിഷ്, സ്പോട്ടഡ് കാറ്റ്ഫിഷ് തുടങ്ങിയ മത്സ്യങ്ങൾക്കൊക്കെ ഇനി മുതൽ നമ്മൾ ഇത്തരത്തിൽ മണ്ണിരകളെ ഫീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പെല്ലറ്റ് ഫീഡിങ് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം നമ്മൾ പെല്ലറ്റ് ഫുഡ് പെറ്റ് ഷോപ്പുകളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് സ്റ്റോക്ക് ചെയ്ത് ജസ്റ്റ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഫീഡ് ചെയ്താൽ മതി. ഇതുപോലുള്ള ലൈവ് ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. അതുപോലെ തന്നെ അത് കളക്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി അപ്പോൾ അതിന് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇനി മുതൽ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നോൺ വെജ് ഫുഡുകൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഈ ഒരു മണ്ണിര സംഭവങ്ങളൊക്കെ സുലഭമായിട്ട് തന്നെ കിട്ടാനുണ്ട്. പെല്ലറ്റ് ഫുഡ് പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ചെയ്യുന്ന ഒരു ഫുഡാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ലൈവ് ഫുഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുത്താണ് ഡൈജസ്റ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്നൊന്നും വിശപ്പ് വരില്ല. പെല്ലറ്റ് കുറച്ചധികം നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് കുറഞ്ഞ അളവിൽ ഇത്തരത്തിലുള്ള ലൈവായിട്ടുള്ള ഫുഡുകൾ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണെന്നാണ് നമ്മുടെ അഭിപ്രായം. ഇത്തരത്തിലുള്ള ഫുഡുകൾ റെഗുലറായിട്ട് ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോത്തിൽ നല്ല ഡിഫറൻസും കാണിക്കും. ജയൻറ്റ് ഗൗരാമികളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അവർ നോൺ വെജ് മാത്രമല്ല വെജും നല്ല രീതിയിൽ കഴിക്കുന്ന മീനുകളാണ്. ഇലകളും അതായത് ചേമ്പില പോലുള്ള സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ ഇവർ കഴിക്കും. അപ്പോൾ അതും നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുത്ത മുഴുവൻ മണ്ണിരകളെയും ഈ ഒരു ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തിന്ന് തീർത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.